നമസ്കാരം, ഞാൻ NGR Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇതുവരെ ഞാൻ പറഞ്ഞ എല്ലാ കഥകളും കഥാപ്രേമികളായ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി എന്ന വിശ്വാസത്തോടെ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയ വിക്രമാദിത്യ ചക്രവർത്തിയുടെ കഥയുടെ 12-ാം ഭാഗത്തിലേക്ക് കടക്കുകയാണ്. അങ്ങനെ വിക്രമാദിത്യനോട് വേതാളം പറയുന്ന അഞ്ചാമത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഥയുടെ പേര് മാറിയ തലകളും മാറാത്ത മമതയും. എന്നാ നമുക്ക് പതുക്കെ അങ്ങട് കഥയിലേക്ക് കടക്കാം. വീണ്ടും വിക്രമാദിത്യൻ വേതാളത്തിനെ മുരുക്കുമരത്തിൽ നിന്ന് താഴെ ഇറക്കി. അങ്ങനെ വീണ്ടും യാത്ര തുടർന്നപ്പോ വേതാളം പതുക്കെ പറഞ്ഞു, ആ താപസന്റെ താമസ സ്ഥലത്തേക്ക് കുറയധികം ദൂരമുണ്ട്. അങ്ങ് എന്നെയും ചുമന്നുകൊണ്ട് നടക്കുമ്പോ അങ്ങയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിലോ, അല്ലെങ്കിൽ ഞാൻ പറയുന്ന കഥകൾക്ക് ഉത്തരം പറയാൻ സാധിക്കില്ല എന്ന തോന്നലുണ്ടെങ്കിലോ, അല്ലെങ്കിൽ ഓരോ കഥകളും പറഞ്ഞു തീരുമ്പോൾ ഞാൻ വീണ്ടും ആ മുരുക്കുമരത്തിൽ പോയി തല കീഴായി കിടക്കുമ്പോ വീണ്ടും നടന്ന അത്രയും ദൂരം തിരികെ വന്ന് എന്നെ വീണ്ടും തോളിലേറ്റി നടക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലോ, ഞാൻ ഇപ്പോഴും അങ്ങേക്ക് ഒരവസരം കൂടി തരുന്നു, എന്നെ വിട്ടേക്കൂ, അതാണ് അങ്ങേക്ക് നല്ലത്. ഞാൻ ആ പഴയ മുരുക്കുമരത്തിൽ അങ്ങനെ രസിച്ച് തല കീഴായി കിടന്നോളാം എന്ന് പറഞ്ഞു. അപ്പോ അദ്ദേഹം പറഞ്ഞു, വിക്രമാദിത്യൻ എന്നാണ് എൻ്റെ പേര്, ഞാനൊരു മഹാരാജാവാണ്. സത്യം, നീതി, വാക്ക്, വ്യവസ്ഥ ഇതെല്ലാം ഞാൻ ഇന്നേ വരെ പാലിച്ചാണ് പോന്നിരിക്കുന്നത്. വിശ്വാസവഞ്ചന, ചതി ഇതൊന്നും ഞാൻ ചെയ്യില്ല. അത് തല പോയാലും ശരി. അതുകൊണ്ട് എന്തൊക്കെ ബുദ്ധിമുട്ടുകളും അതേപോലെ വിഷമതകളും ഒക്കെ ഉണ്ടെങ്കിലും താപസന് കൊടുത്ത വാക്ക് ഞാൻ പാലിച്ചിരിക്കും, അങ്ങയെ ഞാൻ കൊണ്ടുപോയിരിക്കും എന്ന് വിക്രമാദിത്യൻ പറഞ്ഞു. അത് കേട്ടപ്പോ വേതാളം ഒന്ന് ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, എങ്കിൽ ശരി, ഇനി എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. എങ്കിൽ ഞാൻ എൻ്റെ അടുത്ത കഥയിലേക്ക് കടക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വേതാളം തൻ്റെ അടുത്ത കഥയിലേക്ക് അങ്ങോട്ട് കടന്നു.
സോമവൈദികമെന്ന രാജ്യത്ത് നടന്ന കഥയാണ് വേതാളം പറയാൻ പോകുന്നത്. അവിടെ പ്രസിദ്ധമായ ഒരു ദേവീക്ഷേത്രമുണ്ടായിരുന്നു. ഒരു ദിവസം ആ ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചുള്ള ഒരു എഴുന്നള്ളത്ത് നടക്കുകയാണ്. ധാരാളം ജനങ്ങൾ ആ ക്ഷേത്രത്തിൽ തടിച്ചുകൂടിയിട്ടുണ്ട്. അക്കൂട്ടത്തിൽ സുന്ദരിയായ ഒരു പെൺകുട്ടിയെ കണ്ടപ്പോ ഒരു യുവാവിന് മനസ്സിൽ ഒരു പ്രണയം തോന്നി. പക്ഷേ അവൾ ആരാണെന്നോ എവിടെയുള്ളതാണെന്നോ ഒരു നിശ്ചയവുമില്ല. അങ്ങനെ ആഗ്രഹം തീവ്രമായപ്പോ ആ യുവാവ് ഇങ്ങനെ ഒരു സത്യം അങ്ങോട്ട് ചെയ്തു. എനിക്ക് ആ പെൺകുട്ടിയെ പത്നിയായി ലഭിച്ചാൽ ഞാൻ എൻ്റെ തല വെട്ടി ഈ ദേവിയുടെ മുന്നിൽ കാഴ്ച വയ്ക്കാം എന്നുള്ള ഒരു പ്രതിജ്ഞ അങ്ങോട്ട് ചെയ്തു. അതിവിചിത്രമായ നേർച്ച. പ്രേമം കൊടുമ്പിരി കൊള്ളുന്ന നേരത്ത് ഔചിത്യത്തെക്കുറിച്ച് ആര് ചിന്തിക്കാൻ? ഒടുക്കം അയാൾ ആ പെൺകുട്ടിയെക്കുറിച്ച് കൂടുതലായി അന്വേഷിച്ചു. അവളുടെ ബന്ധുക്കളെ കണ്ട് അവളെ തനിക്ക് വിവാഹം കഴിക്കാൻ അതിയായ ആഗ്രഹമുണ്ടെന്ന് അങ്ങനെ അറിയിക്കുകയും ചെയ്തു. പക്ഷേ ബന്ധുക്കളും രക്ഷിതാക്കളും ഇയാളുടെ വാക്കുകൾ കേട്ട മാത്രയിൽ ഒരു തടസ്സവും പറയാതെ ആ വിവാഹത്തിന് അങ്ങോട്ട് സമ്മതിച്ചു. അങ്ങനെ അവരുടെ വിവാഹം വിധിപ്രകാരം കേമായിട്ട് അങ്ങോട്ട് നടന്നു. പിന്നീട് ആ ചെറുപ്പക്കാരൻ വധൂഗൃഹത്തിൽ അങ്ങനെ സുഖമായിട്ട് കുറച്ചു നാള് താമസിച്ചതിന് ശേഷം പിന്നീട് അയാളുടെ ഭാര്യയോടും ഭാര്യാ സഹോദരനോടും കൂടി അയാൾ തൻ്റെ വീട്ടിലേക്ക് അങ്ങോട്ട് മടങ്ങി. അങ്ങനെ പോകും വഴി മാർഗമധ്യേ അന്ന് സത്യം ചെയ്ത ആ ക്ഷേത്രം കാണാനിടവരികയും തൻ്റെ വാഗ്ദാനത്തെക്കുറിച്ച് അയാൾക്ക് അപ്പോൾ ഓർമ്മ വരികയും ചെയ്തു. ഉടൻ തന്നെ സത്യസന്ധനായ ആ ചെറുപ്പക്കാരൻ തൻ്റെ ഭാര്യയെയും ഭാര്യാ സഹോദരനെയും ആ വഴിയിൽ ഒരു ആലിൻ്റെ ചുവട്ടിലായിട്ട് അവിടെ നിർത്തി. എന്നിട്ട് അവരോടൊന്നും പറയാതെ അയാൾ ആ ക്ഷേത്രത്തിലേക്ക് അങ്ങോട്ട് നടന്നുപോയി. എന്നിട്ട് ആ ക്ഷേത്രത്തിന് പുറത്തുള്ള ഒരു ബലിപീഠത്തിന് മുന്നിൽ നിന്നുകൊണ്ട് അയാൾ സ്വയം തൻ്റെ ശിരസ് മുറിച്ചു.
അയാൾ പോയിട്ട് നേരം ഏറെ കഴിഞ്ഞിട്ടും തിരിച്ച് മടങ്ങിയെത്താത്തത് എന്താണെന്നറിയാനായി ആ സഹോദരൻ ആ ക്ഷേത്രത്തിലേക്ക് ചെന്നു. അയാൾ അവിടെ എത്തിയപ്പോ അവിടെ കണ്ട കാഴ്ച അയാളെ വളരെയധികം നടുക്കി. ഇനി തൻ്റെ സഹോദരിയോട് എന്തു പറയുമെന്നോർത്ത് അയാൾ ആകെ മാനസികമായും ശാരീരികമായും തളർന്നു. ഒടുവിൽ വളരെയധികം മാനസിക വിഭ്രാന്തിയിലായ അയാൾ, എനിക്ക് ഈ വാർത്ത എൻ്റെ സഹോദരിയോട് ചെന്ന് പറയാൻ സാധിക്കില്ല, അതിനുള്ള ശക്തി എനിക്കില്ല, അതുകൊണ്ട് അമ്മയുടെ മുന്നിൽ എൻ്റെ ശിരസ് ഞാൻ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് അയാളും അവിടെ വച്ച് തൻ്റെ ശിരസ് അറുത്തു മാറ്റി. കുറെ നേരം കഴിഞ്ഞിട്ടും ഭർത്താവിനെയും സഹോദരനെയും കാണാതായപ്പോ അവരെ രണ്ടുപേരെയും അന്വേഷിച്ചെത്തിയ ആ യുവതി ഞെട്ടലോടെ കണ്ടത് തൻ്റെ ഭർത്താവും സഹോദരനും മരിച്ചു കിടക്കുന്നതാണ്. അല്പനേരം അവർ അവിടെ തരിച്ചു നിന്നുപോയി. ഒടുക്കം താനിനി ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യം എന്ന് പറഞ്ഞ് അവളും ആത്മാഹൂതിക്ക് അങ്ങോട്ട് തയ്യാറായി. അവൾ ശിരസ് സ്വയം അറക്കും എന്നുള്ള ആ ഒരു ഘട്ടത്തിലെത്തിയപ്പോ തൽക്ഷണം ഭഗവതി അങ്ങോട്ട് പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് അവളെ ആ സാഹസത്തിൽ നിന്ന് അങ്ങനെ പിന്തിരിപ്പിച്ചു. എന്നിട്ട് എന്തു വരമാണ് നിനക്ക് വേണ്ടത് എന്ന് ഭഗവതി ചോദിച്ചപ്പോ, എനിക്ക് മറ്റൊരു വരവും വേണ്ട, എനിക്ക് തൻ്റെ ഭർത്താവിനെയും സഹോദരനെയും ജീവനോടെ പൂർണ്ണ ആരോഗ്യത്തോടെ തിരിച്ചു വേണമെന്ന് അവൾ ആവശ്യപ്പെട്ടു. അവരുടെ ജീവൻ അമ്മ തിരിച്ചു തന്നില്ലെങ്കിൽ ഞാനും ഈ ബലിപീഠത്തിന് മുന്നിൽ ശിരസറുത്ത് മരിക്കുമെന്ന് വീണ്ടും ഭഗവതിയെ അവിടെ ധരിപ്പിച്ചു. അവളുടെ ഭർത്താവിനോടും സഹോദരനോടുമുള്ള നിർമ്മലമായ സ്നേഹത്തിനു മുന്നിൽ അമ്മ തോറ്റുപോയി. അങ്ങനെ ബലിപീഠത്തിനരികെ അവിടെ മരിച്ചു കിടക്കുന്ന രണ്ടു പേരുടെയും ഉടലും തലയും അങ്ങനെ യോജിപ്പിച്ച് ജീവൻ തിരിച്ചു നൽകിയതിന് ശേഷം ഭഗവതി അവരെ മൂന്ന് പേരെയും അനുഗ്രഹിച്ച് അവിടെ നിന്ന് അന്തർധാനവും ചെയ്തു. പക്ഷേ ഇനിയാണ് രസം.
അങ്ങനെ മരണത്തിൽ നിന്ന് മടങ്ങിയെത്തിയ ഇരുവരെയും കണ്ടപ്പോ അവൾ ആകെ ഒരു ഞെട്ടലോടെ അമ്പരന്നു പോയി. അതിന് കാരണം വേറൊന്നുമല്ല, രണ്ടാമത് ജീവൻ കൊടുത്തപ്പോ ഭഗവതിക്ക് ഒരു ചെറിയ കൈപ്പിഴ പറ്റി. അതെന്താണെന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? ഭർത്താവിൻ്റെയും സഹോദരന്റെയും രണ്ടു പേരുടെയും തലകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ട് മാറിപ്പോയി. കേമായില്ലേ? ഇനിയിപ്പോ എന്താ ചെയ്യാ? ഭർത്താവിന്റെ ഉടലിൽ സഹോദരന്റെ തലയും സഹോദരന്റെ ഉടലിൽ ഭർത്താവിന്റെ തലയുമാണ് അവൾ കണ്ടത്. ഇത്രയും പറഞ്ഞുകൊണ്ട് കഥ ഈ ഘട്ടത്തിൽ നിർത്തിയിട്ട് വേതാളം വിക്രമാദിത്യനോട് ചോദിച്ചു, ഇവരിൽ ആരെയാണ് ആ യുവതി അവളുടെ ഭർത്താവായി സ്വീകരിക്കേണ്ടത്? ആരെയാണ് അവൾ സഹോദരനായി സ്വീകരിക്കേണ്ടത്? ഇതായിരുന്നു നമ്മുടെ വേതാളത്തിന്റെ ചോദ്യം. ഇത്തവണ വേതാളത്തിന്റെ ചോദ്യത്തിന് വിക്രമാദിത്യന് ഒന്ന് ആലോചിക്കാൻ സമയമെടുത്തു. എങ്കിലും ഒട്ടും വൈകാതെ വിക്രമാദിത്യന്റെ ഉത്തരം വന്നു. എന്താ? അവളെ കണ്ട് ആരാണോ ആദ്യം എൻ്റെ പത്നി, അല്ലെങ്കിൽ എൻ്റെ പ്രിയതമി, അല്ലെങ്കിൽ എൻ്റെ ജീവിത സഖി എന്ന് വിളിക്കുന്നത് അയാളാണ് അവളുടെ ഭർത്താവ് എന്ന് വിക്രമാദിത്യൻ ഒറ്റ വാക്കിൽ മറുപടി പറഞ്ഞു. ഒറ്റ വാക്കിലാണ് വിക്രമാദിത്യൻ ഉത്തരം പറഞ്ഞതെങ്കിലും അതിൻ്റെ പൊരുൾ ഇതാണ്. അതായത് ഭർത്താവിൻ്റെ ശിരസും സഹോദരന്റെ ഉടലുമുള്ള ആളെ വേണം ഭർത്താവായി സ്വീകരിക്കാൻ. ഭർത്താവിൻ്റെ ശിരസ് തലയിലുള്ള ആളായിരിക്കുമല്ലോ എന്തായാലും എൻ്റെ പ്രിയപത്നി എന്ന് വിളിക്കൂ. അതിൻ്റെ സാരം നമ്മുടെ ചിന്തകൾ, അതായത് കാമം, ക്രോധം, മോഹം, ലോഭം, മദം, മാത്സര്യം എന്നീ ആറവസ്ഥകൾ ഉടലെടുക്കുന്നതും അതുപോലെ തന്നെ നമ്മുടെയൊക്കെ ഉള്ളിൽ മറ്റൊരാളോട് മധുരമായ പ്രണയം തോന്നുന്നതും എല്ലാം തലച്ചോറിൽ നിന്നാണല്ലോ. അപ്പോൾ തലയ്ക്കാണ് പ്രാധാന്യം. ശരീരം വെറും മാംസപിണ്ഡം മാത്രമാണ്. ആ ശരീരത്തിന് ഞാൻ ആദ്യം പറഞ്ഞ എല്ലാ വികാര വിചാരങ്ങൾക്കും പ്രചോദനം നൽകുന്നത് തലച്ചോറാണ്.
അതുകൊണ്ടാണ് വിക്രമാദിത്യ മഹാരാജാവ് ഭർത്താവിൻ്റെ ശിരസുള്ളവനെ, അല്ലെങ്കിൽ ആദ്യം എൻ്റെ പത്നി എന്ന് വിളിക്കുന്നവനെ ഭർത്താവായും സഹോദരന്റെ ശിരസുള്ളവനെ സഹോദരനായും സ്വീകരിക്കണം എന്ന് പറഞ്ഞതിൻ്റെ സാരം. ഇവിടെ കഥയുടെ ഉള്ളടക്കം ശിരസിനാണ് പ്രാധാന്യം, ഉടലിനല്ല എന്നുള്ളതാണ്. ഉത്തരം വളരെ ന്യായവും കൃത്യവുമായതിനാൽ വിക്രമാദിത്യ രാജാവിൻ്റെ തലയ്ക്ക് ഇത്തവണയും ഒന്നും സംഭവിച്ചില്ല. ഉത്തരം കേട്ട സന്തോഷത്തിൽ വേതാളം ഒറ്റ ചാട്ടത്തിന് വിക്രമാദിത്യന്റെ തോളിൽ നിന്ന് പറന്ന് ആ പഴയ മുരുക്കുമരത്തിൽ തന്നെ പോയി വീണ്ടും തല കീഴായി അങ്ങോട്ട് കിടന്നു. വേതാളം പറഞ്ഞ ആറാമത്തെ കഥയുമായി എൻ്റെ കഥാപ്രേമികളുടെ മുന്നിൽ അടുത്ത ദിവസം തന്നെ ഞാൻ വീണ്ടും എത്തും എന്ന ഉറപ്പോടെ തൽക്കാലം ഞാൻ നിങ്ങളോട് വിട പറയുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നന്ദി, നമസ്കാരം.